പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ degree, P G, B Ed പോലുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യ റിസൾട്ട് വന്നതിന് ശേഷം ചിലപ്പോൾ വിദ്യാർത്ഥികൾ Revaluation ചെയ്യാറുണ്ട്, Supplementary പരീക്ഷ എഴുതാറുണ്ട്, സ്ക്രൂട്ടിനി ചെയ്യാറുണ്ട്, ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ടിൽ മാറ്റം വരും. അങ്ങനെ റിസൾട്ടിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥി എന്ത് ചെയ്യണമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ സംശയം ചോദിക്കാറുണ്ട്. ആദ്യം തന്നെ ഇതിനുള്ള കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ട് വിഭാഗം വിദ്യാർത്ഥികളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാവുക. അതിൽ ഒന്നെന്ന് പറയുന്നത് സിക്സ്ത് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് അവരുടെ ഗ്രേഡ് കാർഡിൻ്റെ അവരുടെ കൂടെ ഉള്ളവർക്ക് ഗ്രേഡ് കാർഡ് ലഭിച്ചവർ, ചിലപ്പോൾ അവർക്ക് തന്നെ ഗ്രേഡ് കാർഡ് ലഭിച്ച വിദ്യാർത്ഥി, സിക്സ് സെമസ്റ്ററിന്റെ റിസൾട്ട് വന്ന് ഗ്രേഡ് കാർഡ് ലഭിച്ച വിദ്യാർത്ഥികൾ. രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ഡിഗ്രിക്കാണെങ്കിൽ ആറ് സെമസ്റ്റർ, പി ജി ബി എഡിനൊക്കെ ആണെങ്കിൽ നാല് സെമസ്റ്ററിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ. ഇങ്ങനെ രണ്ട് തരം വിദ്യാർത്ഥികളുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് മുതൽ ആറ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഫൈനൽ ഗ്രേഡ് കാർഡ് വരാത്ത വിദ്യാർത്ഥികളുണ്ടാവും. അല്ലെങ്കിൽ പി ജിക്കാണെങ്കിൽ നാല് സെമസ്റ്റർ, ബി എഡിനാണെങ്കിൽ നാല് സെമസ്റ്റർ, അങ്ങനെ അവരുടെ കോഴ്സ് കഴിയാത്ത വിദ്യാർത്ഥികളുണ്ടാവും. കോഴ്സ് കഴിഞ്ഞ് അവരുടെ ഗ്രേഡ് കാർഡ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾ അവർക്ക് റീവാലുവേഷനിൽ മാർക്ക് ചേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ സ്ക്രൂട്ടിനിയിൽ മാർക്ക് ചേഞ്ച് ചെയ്തു, ഇംപ്രൂവ്മെന്റിൽ മാർക്ക് ചേഞ്ച് ചെയ്തു, സപ്ലിമെന്ററിയിൽ പാസ്സായി. ഇങ്ങനെയൊക്കെയുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ അവസാനത്തെ സിക്സ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ, ഫോർത്ത് സെമസ്റ്റർ പറഞ്ഞാൽ പി ജി ബി എഡ് കോഴ്സുകൾക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രേഡ് കാർഡിൽ ഇത് ചേഞ്ച് ചെയ്തിട്ടാണ് വരിക. പറഞ്ഞാൽ സിക്സ്ത് സെമസ്റ്റർ അല്ലെങ്കിൽ പി ജി ബി എഡിന് ഫോർത്ത് സെമസ്റ്ററിന് മുമ്പാണ് നിങ്ങളുടെ Supplementary, ഇംപ്രൂവ്മെന്റ്, Revaluation, സ്ക്രൂട്ടിനിയുടെ റിസൾട്ടുകളൊക്കെ വന്നതെങ്കിൽ നിങ്ങളുടെ അവസാനത്തെ സെമസ്റ്റർ പരീക്ഷയും കഴിഞ്ഞ് നിങ്ങളുടെ ഗ്രേഡ് കാർഡ് ലഭിക്കുമ്പോൾ ഇത് മാറിയിട്ടാണ് നിങ്ങൾക്ക് ഗ്രേഡ് കാർഡ് ലഭ്യമാകുക. ആദ്യത്തെ റിസൾട്ട് മാറിയിട്ടാണ് ലഭ്യമാകുക. ഇനി രണ്ടാമത്തെ തരം വിദ്യാർത്ഥികളുണ്ട്. ഗ്രേഡ് കാർഡൊക്കെ ലഭിച്ച് സിക്സ് സെമസ്റ്റർ കഴിഞ്ഞ് കോളേജിൽ നിന്ന് പഠനം കഴിഞ്ഞു, പി ജിക്കാണ് പി ജിയുടെ ഫോർത്ത് സെമസ്റ്റർ, ബി എഡിന്റെ ഫോർത്ത് സെമസ്റ്റർ കഴിഞ്ഞ വിദ്യാർത്ഥികൾ. ഈ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഒരു വട്ടം ഗ്രേഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടാവും. അത് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ സെമസ്റ്റർ റിസൾട്ട് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ Supplementary Result വരുന്നത്, Improvement Result വരുന്നത്, Revaluation Result വരുന്നത്, സ്ക്രൂട്ടിനിയുടെ റിസൾട്ട് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഈ ഗ്രേഡ് കാർഡും അതുപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും തിരുത്തൽ നിർബന്ധമാണ്. അത് എങ്ങനെയാണ് തിരുത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിക്സ് സെമസ്റ്റർ അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്റർ, അവസാന സെമസ്റ്റർ റിസൾട്ട് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ Revaluation, improvement, Supplementary, സ്ക്രൂട്ടിനിയുടെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ മറ്റ് എല്ലാം കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നതെങ്കിൽ അവർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ഗ്രേഡ് കാർഡൊക്കെ തിരുത്തേണ്ടതുണ്ട്. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.